അടിപൊളിയാണ് സാർ, അടിപൊളി, super. എനിക്ക് ആ ബ്ലഷൊക്കെ അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you, thank you.
എനിക്ക് കൂടുതൽ പറയാൻ പേടിക്കാൻ. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. എന്തൊരു ഫിനിഷ് മേക്കപ്പ്, കിടിലം. നല്ല രസമുണ്ട്.
കുടുംബത്തിലേക്ക് പുതിയൊരു അംഗം കൂടി വന്നതിന്റെ സന്തോഷത്തിലാണ് സൗഭാഗ്യ വെങ്കിടേഷും അർജുൻ സോമശേഖറും. ഇരുവരും ഏറെ നാളുകളായി കാത്തിരിക്കുന്നൊരു വിവാഹം ഇന്ന് നടന്നു. അർജുന്റെ ജ്യേഷ്ഠനായ അരുൺ സോമശേഖർ വിവാഹിതനായി. വിദ്യയാണ് വധു. ഏറെ നാളുകളായി ഇരുവരുടെയും വിവാഹം നിശ്ചയിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ഒരു ലളിതമായ ചടങ്ങിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട് ചടങ്ങ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി വിവാഹം മനോഹരമാക്കാനുള്ള ഓട്ടപ്പാച്ചിലിലും ഒരുക്കത്തിലുമായിരുന്നു സൗഭാഗ്യയും അർജുനും. അരുണിന്റെയും വിദ്യയുടെയും രണ്ടാം വിവാഹമാണ്. അരുണിന് ആദ്യ ഭാര്യയെ നഷ്ടപ്പെടുന്നത് കോവിഡ് കാലത്താണ്. അരുണിന്റെയും അർജുന്റെയും മാതാപിതാക്കളും കോവിഡ് കാലത്താണ് അസുഖം ബാധിച്ച് മരിച്ചത്. ആദ്യ വിവാഹത്തിൽ അരുണിന് ഒരാൺകുട്ടിയും പെൺകുട്ടിയുമുണ്ട്. വിദ്യ വിവാഹമോചിതയാണെന്നാണ് റിപ്പോർട്ടുകൾ. വിദ്യയ്ക്ക് ആദ്യ വിവാഹത്തിൽ ഒരു മകളുണ്ട്. കുഞ്ഞിന്റെ സംരക്ഷണം വിദ്യയ്ക്കാണ്. വിവാഹത്തിനു മുമ്പ് തന്നെ അരുണിന്റെ കുടുംബത്തിലെ അംഗമായി മാറിക്കഴിഞ്ഞിരുന്നു വിദ്യയും മകളും. താരാ കല്യാണിന്റെ കീഴിൽ വിദ്യയുടെ മകളും നൃത്തം അഭ്യസിക്കുന്നുണ്ട്. ഒരു കുറവും വരാതെ മെഹന്തി അടക്കം അണിയിച്ച് വിദ്യയെ ഒരുക്കി വധുവായി വിവാഹവേദിയിലെത്തിച്ചത് സൗഭാഗ്യയായിരുന്നു. പച്ച നിറത്തിലുള്ള പട്ടുസാരിയും ചുവന്ന നിറത്തിലുള്ള ബ്ലൗസുമായിരുന്നു വിദ്യയുടെ വേഷം. ഗോൾഡൻ നിറത്തിലുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു അരുൺ ധരിച്ചിരുന്നത്. സന്തോഷത്തോടെ ഒരുമിച്ച് ഇനി നമ്മൾ ഓരോ നിമിഷവും സവിശേഷമാക്കുമെന്നായിരുന്നു വിവാഹ ചിത്രങ്ങൾ പങ്കിട്ട് വിദ്യ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ലൈഫിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടാതെ പോയിട്ടുണ്ടാകും. പക്ഷേ പിന്നീട് ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു പോയിന്റിൽ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ദൈവം നമുക്ക് അത് ഇരട്ടിയായി തിരികെ തരും എന്നത് എനിക്ക് വിദ്യയുടെയും അരുൺ ചേട്ടന്റെയും ഇപ്പോഴത്തെ ജീവിതം കാണുമ്പോൾ തോന്നാറുണ്ട്. എല്ലാ സന്തോഷവും അർഹിക്കുന്നയാളാണ് വിദ്യ എന്നാണ് വിവാഹ ഒരുക്കങ്ങളുടെ വിശേഷങ്ങൾ ഉൾപ്പെടുത്തി പങ്കിട്ട വ്ലോഗിൽ സൗഭാഗ്യ പറയുന്നത്.